Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഗിരീഷ് മാഷിൻ്റെയും കാട്ടൂരാൻ്റെയും വിജയം തന്നെയാണ് കോടതിയിൽ അരങ്ങേറിയെന്നുള്ള കാര്യം ബാക്ക്ഗ്രൗണ്ടിൽ പ്രഭാവതിയും നന്ദനും ദേവികയും അറിയുന്നു. അതായത് കാട്ടൂരാൻ വക്കീൽ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു. നമ്മുടെ പ്രഭാവതി കാട്ടൂരാൻ വക്കീലിനോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയാൻ മേല എന്ന് പറഞ്ഞ് നിൽക്കുന്ന അതേ സമയത്ത് കാട്ടൂരാൻ ചോദിക്കുന്നു, ഞാനാണ് ചന്ദ്രമതിയെ കൊണ്ടുവന്നതെന്നുള്ള പേരിനാണോ എന്നോട് ഈ നന്ദി പറച്ചിൽ? എങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും നന്ദി പറയേണ്ടത് ദേ നിൽക്കുന്ന ആ മനുഷ്യനോടാ. അപ്പോഴത്തേക്കും അവർ നോക്കുമ്പോഴും നമ്മുടെ ഗിരീഷ് മാഷ്. അവരാകെ അങ്ങ് ഞെട്ടുന്നു, ഗിരീഷ് മാഷിനോടോ എന്നുള്ള ഒരു രൂപത്തിൽ. സത്യം പറഞ്ഞാൽ അന്ന് രാത്രി ഗിരീഷ് മാഷിൻ്റെ വീട്ടിൽ കാട്ടൂരാൻ വക്കീൽ വന്ന് തട്ടി ഉണർത്തി രാത്രി കൂട്ടിന് വിളിച്ചുകൊണ്ട് പോയില്ലായിരുന്നോ? അത് ശരിക്കും നമ്മുടെ സുഹറയെ കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അവർ ഒരു പ്ലാനൊക്കെ തയ്യാറാക്കി അതും പ്രകാരം പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ചന്ദ്രമതിയെ കോടതിയിൽ കൃത്യസമയത്ത് എത്തിക്കാനായത്. ആദ്യം തന്നെ സുഹറയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാനായിട്ട് സുഹറയുടെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ സുഹറ ഒരു മാഷാണെന്നുള്ള പേരിൽ സംസാരിക്കാൻ കൂട്ടാക്കുന്നുവെങ്കിലും പ്രഭാവതിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ആളാണെന്ന് മനസ്സിലാക്കി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഒടുവിൽ കാര്യങ്ങളെല്ലാം ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുന്ന സമയത്ത് ഗിരീഷ് മാഷ് പറയുന്നുണ്ട്, നാളെ കോടതിയിൽ എത്തില്ലെന്ന് ഒരു കാര്യം മാത്രം ത്യാഗരാജനോട് പറഞ്ഞാൽ മതി, അപ്പം അയാളുടെ തനിനിറം അറിയാൻ പറ്റുമെന്ന്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കേട്ട് സുഹറ ആകെ പേടിക്കുന്നു. ഇനി ഞാൻ എന്ത് ചെയ്യും, ചന്ദ്രമതിക്ക് എന്ത് പറ്റി? അന്നേരം ഗിരീഷ് മാഷ് പറയുന്നുണ്ട്, ശരിക്കും ചന്ദ്രമതി ആരെ ഭയന്നാണ് ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത്? ത്യാഗരാജനെ പോലെ ഇത്രയും വലിയ ഒരു സഹോദരനുണ്ട്, മാത്രമല്ല പാർട്ടിയും എല്ലാ സ്വാധീനവും ഉള്ള അവരെന്തിനു ഭയപ്പെടണം എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ പോരെ, അവർ പെട്ടിരിക്കുന്ന കെണി എന്താണെന്ന് മനസ്സിലാക്കാൻ എന്നൊക്കെ പറയുമ്പോൾ സുഹറയ്ക്ക് കാര്യമെല്ലാം മനസ്സിലാകുന്നു. അങ്ങനെ സുഹറ ഗിരീഷ് മാഷിൻ്റെയും കാട്ടൂരാൻ്റെയും വർത്താനത്തിൽ വീണ് അവരോടൊപ്പം ചേരാൻ തയ്യാറാകുന്നു. അതും പ്രകാരം കോടതിയിലെത്തില്ലെന്ന് ത്യാഗരാജനോട് പറയുന്നുണ്ട്. പക്ഷെ ത്യാഗരാജൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ത്യാഗരാജൻ്റെ തനി നിറം സുഹറയെ അറിയിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ നീ ജീവിച്ചിരിക്കില്ലെന്നുള്ള കാര്യം വരെ ത്യാഗരാജൻ വെട്ടിത്തുറന്ന് പറയുമ്പം ഗിരീഷ് മാഷ് പറഞ്ഞതിൽ അർത്ഥമുണ്ടെന്നുള്ള കാര്യം സുഹറ മനസ്സിലാക്കുന്നു. അതേ തുടർന്ന് അവരുണ്ടാക്കിയ നാടകത്തിനൊത്ത് കൂട്ടുനിൽക്കുന്നു. രണ്ടാമത് ത്യാഗരാജനെ ഫോളോ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ചന്ദ്രമതി മേഡത്തെ എവിടെയാണ് പൂട്ടിയിട്ടിരിക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. അതിൻ പ്രകാരം എസ്തപ്പാനും ഗിരീഷ് മാഷും കൂടി ചേർന്ന് ചന്ദ്രമതിയെ അവിടുന്ന് രക്ഷപ്പെടുത്തി സുഹറ നിൽക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുവന്ന് മുന്നേ നിർത്തിയിരുന്നു. അങ്ങനെ സുഹറ വന്ന് ആ പർദ്ദ മാറ്റി കൊടുക്കുന്നുണ്ട് ചന്ദ്രമതിക്കായിട്ട്. അങ്ങനെ ചന്ദ്രമതി ആ പർദ്ദ ഇട്ട് കോടതിയിലേക്ക് വരാനായിട്ട് പോകുന്നു. അങ്ങനെ സുഹറയുടെ ആശംസയൊക്കെ മേടിച്ച് ചന്ദ്രമതി കൃത്യസമയത്ത് കോടതിയിലെത്തുന്നു. അങ്ങനെ ഒന്നും അറിയാതെ ഗിരീഷ് മാഷ് കോടതിയിലേക്ക് കയറി വരുന്നത് കണ്ടാലും നമുക്ക് മനസ്സിലാക്കാമായിരുന്നു ഗിരീഷ് മാഷി ഇതിന് പിന്നിൽ എന്തോ കളി നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ തനൂജയും മേരി തോമസും ചന്ദ്രമതിയും ഗിരീഷും കാട്ടൂരാനും എല്ലാവരും ഒത്ത് പരിശ്രമിച്ച് നമ്മുടെ സിദ്ധാർത്ഥന് അനുകൂലമായിട്ടുള്ളൊരു വിധി മേടിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അതേസമയം ഇതെല്ലാം കേട്ട് പ്രഭാവതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട് നമ്മുടെ ഗിരീഷ് മാഷിനോട് മാത്രമല്ല കാട്ടൂരാനോടും. അങ്ങനെ ഗിരീഷ് പറയുന്നുണ്ട്, സാറ് ചെയ്ത എല്ലാ ക്രെഡിറ്റും എൻ്റെ തലയിൽ കെട്ടിവെച്ച് സാറ് നിസ്സാരക്കാരനാവാൻ ശ്രമിക്കുകയാണോ എന്നെ വലിയ ആളാക്കിയിട്ട്? ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ പ്ലാനല്ലേ നമ്മളെല്ലാവരും കൂടി നടത്തിക്കൂട്ടിയത് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും പരസ്പരം സന്തോഷമാകുന്നു. എന്തായാലും കാട്ടൂരാൻ വക്കീലിനെ സെലക്ട് ചെയ്തതിൽ മണ്ടത്തരമായില്ല എന്നുള്ളത് ഉറപ്പിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു. പക്ഷെ ത്യാഗരാജൻ്റെ ചീട്ടെല്ലാം കീറാൻ തുടങ്ങി. അരുന്ധതി ആകെ കട്ടക്കലിപ്പിലാണ്. സി പിയോട് പോലും സംസാരിക്കാൻ അവർക്ക് താല്പര്യമില്ല. തന്നെ ഒന്ന് ഒറ്റയ്ക്ക് വെറുതെ വിടാൻ പറഞ്ഞ് എല്ലാവരോടും ചൂടാകുന്നുണ്ട് അരുന്ധതി. അതേസമയം മോഹൻ തമ്പി വക്കീൽ ആകെ കലി പിടിച്ച് നടക്കുന്നുണ്ട്. അവസാനത്തെ വജ്രായുധം എന്ന പോലെ എന്തൊക്കെയോ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അവസാന വിജയം നമ്മുടെ സിദ്ധാർത്ഥന് തന്നെ നേടിയെടുക്കാനാകുന്നു. അതോടെ മോഹൻ തമ്പി വക്കീലിൻ്റെ ഇമേജിനെ വല്ലാതെ ബാധിക്കുന്നു. മാത്രമല്ല നമ്മുടെ സുഹറ താൻ ചെയ്തു പോയ തെറ്റിന് പ്രഭാവതി മേഡത്തെയും സിദ്ധാർത്ഥൻ സാറിനെ നേരിൽ കണ്ട് അവരോട് മാപ്പ് പറയുന്നുണ്ട്. ചന്ദ്രമതി മേഡം നിങ്ങളുമായിട്ട് ശത്രുതയായിരുന്ന സമയത്ത് മാത്രമേ എന്നെ വിളിക്കുന്നുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോഴും ചന്ദ്രമതിയുടെ ശത്രുക്കളാണെന്നാണ് ഞാൻ കരുതിയത്. പ്രഭാവതി മേഡവും രജനിയും എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. അന്ന് ഞാൻ അവരോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. സത്യം പറഞ്ഞാൽ ത്യാഗരാജൻ നിങ്ങൾ വരുന്നതിന് മുമ്പ് എന്നെ കണ്ട് സ്വാധീനിച്ചിരുന്നു. അതിൻ്റെ പേരിലാണ് ഞാൻ അങ്ങനെയൊക്കെ വെട്ടിത്തുറന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ച് ഓർത്ത് എനിക്കിപ്പോൾ വിഷമമാകുന്നുണ്ട്. എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്ന സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, തെറ്റിദ്ധാരണയുടെ പേരിലുണ്ടായ പ്രശ്നമല്ലേ, അല്ലാതെ മനഃപൂർവ്വമല്ലല്ലോ. എന്തായാലും എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിഞ്ഞല്ലോ എന്ന സമാധാനം മാത്രമാണ് എൻ്റെ മനസ്സിലിപ്പോൾ. അതൊക്കെ കേട്ടിട്ട് ചന്ദ്രമതിക്കും ഒരുപാട് സന്തോഷമാകുന്നു. സത്യം പറഞ്ഞാൽ ത്യാഗരാജന് അനുകൂലമായി നിന്ന അരുന്ധതിയും മോഹൻ തമ്പി വക്കീലൊന്നും ഇപ്പോൾ കൂടില്ലെന്ന് മാത്രമല്ല ശത്രുപക്ഷത്ത് ചന്ദ്രമതിയും സിദ്ധാർത്ഥനും പ്രഭാവതിയൊക്കെ കരുത്താർജിക്കുകയും ചെയ്തു. എവിടെ നിന്നില്ലാത്ത ഒരു ഓട്ടപ്പാച്ചിലാകുന്നു ത്യാഗരാജൻ്റെ അവസ്ഥ. ബലരാമൻ്റെ സ്വത്തുക്കളെല്ലാം സിദ്ധാർത്ഥനും തനൂജയ്ക്കും കൊടുക്കാതെ എല്ലാം തട്ടിപ്പറിക്കാനായിട്ട് ശ്രമിച്ച ത്യാഗരാജന് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് ഇനി കിട്ടാൻ പോകുന്നത്. മാത്രമല്ല ഗിരീഷ് മാഷിനെതിരെ കള്ളക്കേസ് ചന്ദ്രമതിയെ കൊണ്ട് ബലമായി കൊടുപ്പിച്ചതിൻ്റെ പേരിലും ചന്ദ്രമതിയെ പൂട്ടിയിട്ട് പീഡിപ്പിച്ചതിൻ്റെ പേരിലും മാത്രമല്ല കള്ളത്തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിനൊക്കെ നമ്മുടെ ത്യാഗരാജന് നല്ല മുട്ടൻ പണിയാണ് വരാൻ പോകുന്നത്. എന്നാൽ അരുന്ധതി എന്ന് പറയുന്ന പ്രഭാവതിയുടെ വലിയ ശത്രു ഇതിലൊന്നും തോറ്റു പിന്മാറുന്നില്ല. എങ്ങനെയെങ്കിലും പ്രഭാവതിയെ തകർക്കണമെന്നുള്ള ആ ഒരൊറ്റ വിചാരത്തിൽ മുന്നോട്ട് പോകുന്നതായി കാണിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.